കണ്ടവന്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഓരോ മനുഷ്യനും കേട്ടോ, നിന്നെ അള്ളാഹു നാണം കെടുത്തും. അള്ളാഹു കാക്കുമാറാകട്ടെ. ഞാൻ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തു എന്ന് നിങ്ങൾ സങ്കല്പിക്കുക. ഞാൻ എന്തെങ്കിലും ഒരു പാപം ചെയ്തു, നിങ്ങൾ എല്ലാവരും അറിഞ്ഞു, എന്നെ പിടിച്ചു. പക്ഷെ ഞാൻ എന്ത് ചെയ്തു? ഇവിടുന്ന് പോയി, എനിക്ക് ചെയ്ത തെറ്റ് ഓർമ്മ വന്നു, ഞാൻ അള്ളാഹിനോട് പശ്ചാത്തപിച്ചു. പിന്നെ ഞാൻ ഒരിക്കൽ വന്നപ്പോ ചെറുപ്പക്കാര് പറയാ, ഓനെ പണ്ട് ഇവിടുന്ന് പൊക്കിയതാടാ, എന്നെ കളിയാക്കാ. കൊല്ലങ്ങൾ കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്നപ്പോ തൗബ ചെയ്ത എന്നെ നീ കളിയാക്കി എങ്കിൽ നീ ഓർത്തു വെച്ചോ, എന്നെ കള്ള എന്ന് വിളിച്ച് നീ കളിയാക്കിയിട്ടുണ്ടെങ്കിൽ നിന്നെയും പിടിക്കൂടാ അള്ളാ. വ്യഭിചാരി വ്യഭിചാരി എന്ന് പറഞ്ഞ് കളിയാക്കിയാൽ നിന്നെയും നാട്ടുകാർ പൊക്കും. നീ എഴുതി വെച്ചോ, ഞാൻ പറഞ്ഞതല്ല, അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. നീയും നാറും. 4 പേരുടെ മുന്നിൽ നീ നാറ്റിയ അള്ളാഹു 40 പേരുടെ മുന്നിൽ ആ വേദന നീ അറിയണം.